Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. football ഒരു വല്ലാത്ത പഹയം തന്നെ അല്ലേ? നമ്മളെ എല്ലാ ദൈനംദിന ചിന്തകളും മാറ്റിവെച്ച് നമ്മളൊരു പന്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു വല്ലാത്ത പഹയൻ. സത്യം പറയല്ലോ, ഞാനൊക്കെ ചെറുതിലാണെങ്കിൽ എനിക്കറിയില്ല ഫുട്ബോളിനെ കുറിച്ച് യഥാർത്ഥത്തിൽ. ഒരു രാവിലെ മറ്റേ മടലും വെട്ടി രാവിലെ ആ പണയിലോട്ട് അങ്ങ് പോകും, പിന്നെ വൈകുന്നേരം ആയിരിക്കും ക്രിക്കറ്റ് കളിച്ചിട്ട് വരുന്നത്. അപ്പൊ ഇതിനിടയിൽ ഈ football എന്ന കളിയെ കുറിച്ച് എനിക്കറിയില്ല. ഞാൻ കളി കണ്ടു തുടങ്ങുന്നത് രണ്ടായിരം എൻ്റെ +1 പഠിക്കുന്ന ആ സമയത്തൊക്കെയാണ്. പക്ഷേ എങ്കിലും ഞങ്ങൾ ആ ഏരിയയിൽ ഒരു 3 ഗ്രൗണ്ടോളം കാണും. 2 ഗ്രൗണ്ട് നിറച്ച് football കളിക്കുന്ന ആൾക്കാർ, ഒരു ഗ്രൗണ്ട് നിറച്ച് ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാർ, പിന്നെ അതിന്റെ സൈഡിൽ ഒരു പാലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ വേറെ ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ആശ്ചര്യത്തോടെ നോക്കിയിട്ടുണ്ട്. കാരണം ഒരു പന്തിന്റെ ബാക്കിൽ ഒരു 10-24, അന്ന് പിന്നെ 11 പേരെ നമ്മളെ പയ്യന്മാരൊക്കെ 20, ഒരു ടീമിൽ 12 പേര് വെച്ച് കളിക്കും. അപ്പൊ ഇങ്ങനെ കുറെ പേരിങ്ങനെ ഒരു പന്തിന്റെ ബാക്കിൽ നിന്ന് കളിക്കും. ഇവന്മാർക്ക് വട്ടെന്ന് പോലെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ആശ്ചര്യത്തിൽ ആ ഒരു ഇത് ഞാനും ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി കളിക്കാൻ പോയിട്ടുണ്ട്. അന്ന് നമ്മളൊരു കൂട്ടുകാരൻ്റെ കാല് തട്ടി തന്നെ നല്ല നല്ല ലാവിഷായിട്ട് കാലിൽ കിട്ടി. പക്ഷെ അതിനുശേഷം football കളിക്കാൻ പോയില്ല. പക്ഷെ എങ്കിലും എന്താണെന്ന് അറിയണമല്ലോ ഇത് സംഭവം. എല്ലാവരും ക്രിക്കറ്റിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഉള്ളത് ഫുട്ബോളാണല്ലോ, ഫുട്ബോളിൽ കളിക്കാനാണല്ലോ. അപ്പൊ എന്താണെന്ന് അറിയണം. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് മെസ്സിയും നെയ്മർ എന്ന് പറയുന്ന ആ ഒരു മെസ്സിയും റൊണാൾഡോ എന്ന് പറയുന്ന ആ ഒരു കമ്പാരിസൺ നമ്മളെ കൂട്ടുകാരന്മാർക്കിടയിൽ ഇങ്ങനെ പറയുന്നത്, ആ മെസ്സിയാണ് വലുത്, നെയ്മറാണ് വലുത്. അപ്പൊ ഞാൻ ആശ്ചര്യപ്പെട്ടു, ഞാൻ ഇത് ഇവന്മാർ എന്താണ് പറയണത്, എങ്കിലും നമുക്കൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞാൽ നോക്കി. ഞാൻ അതിലൂടെ മെസ്സി, നെയ്മർ, മെസ്സി, റൊണാൾഡോ എന്ന് പറയുന്ന ആ ഒരു കമ്പാരിസൺ നിന്നാണ് ഞാൻ ഫുട്ബോളിനോട് വീണ്ടും അടുക്കുന്നത്. സത്യം പറയാലോ, അന്ന് തൊട്ട് ഇതുവരെ football സ്നേഹിക്കുന്ന ഒരു ആരായിരുന്നാലും കൂടെ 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 കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്, ഒരു ജിന്നു തന്നെയാണ് football. അപ്പൊ എന്നെ അടുപ്പിച്ചത് മെസ്സി, നെയ്മർ എന്ന ആ ഒരു പ്രതിഭകളാണ്, ആ ലെജൻഡുമാരാണ്. കാരണം ഇപ്പോഴും നമുക്കിടയിൽ നമ്മൾ യൂറോപ്യൻ ഫുട്ബോളിൽ നിന്ന് മാറി അവർ വേറെ ലീഗിലോട്ട് കളിക്കുകയും ഇപ്പോഴും അവർ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം പലർക്കും പല രീതിക്കായിരിക്കും. ചിലർക്ക് ചെറുതിലേ തന്നെ ഫുട്ബോളിനോട്ട് അടുത്തവരായിരിക്കാം. ചിലരൊക്കെ എൻ്റെ വീട്ടിലൊക്കെ അറിയുന്ന വെച്ച് കാണുന്ന വെച്ചാൽ ഈ ISL വന്നതിന് ശേഷമാണ് എൻ്റെ വീട്ടിലൊക്കെ ഈ ഫുട്ബോളിനെ കുറിച്ച് കാണുന്നത് അറിയുന്നതൊക്കെ. ഈ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അങ്ങനത്തെ ഒരു ടീമൊക്കെ വന്നതിന് ശേഷമാണ്. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ ആയിരിക്കാം വരുന്നത്. പക്ഷേ ഫുട്ബോളിന് അടുത്തവർ ആരൊക്കെയുണ്ടോ അവർ എന്തായാലും ഫുട്ബോളിനെ കളയുന്നവരല്ല. കാരണം അത്രമാത്രം അടുത്തു പോകും ആ ഒരു കാൽപന്ത് കളിയിലോട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മളെ ഈ ഇപ്പം ഫുട്ബോളിലായിരുന്നാലും ഓരോ ഓരോ പൊസിഷനിലും ഓരോ പ്രതിഭകൾ, ഓരോ പ്ലേയേഴ്സ് അവരുടേതായ ഒരു കളി മികവ് കാഴ്ച വയ്ക്കുന്നവരായിരിക്കും. കാരണം ഇപ്പം മെസ്സി ആയിരുന്നാലും റൊണാൾഡോ ആയിരുന്നാലും രണ്ടും മെസ്സി റൈറ്റ് വിങ് ആണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്, ഫാസ്റ്റ് ലൈൻ രീതിയും കളിക്കും. റൊണാൾഡോ ലെഫ്റ്റ് വിങ് ആണ് കൂടുതൽ കളിക്കുന്നത്. അതുപോലെ തന്നെ സെന്റർ ഫോർവേഡായിട്ട് റൊണാൾഡോ കളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവർ ഓരോ പൊസിഷനിലും ഓരോ പ്രതിഭകൾ അവരുടേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പം പണ്ട് റൊണാൾഡിനെ ആയിരുന്നാലും റൊണാൾഡോ ആയിരുന്നാലും ഇനിയിപ്പം പഴയ ലെജൻഡുമാരായ പെലെ, മറഡോണ ആയിരുന്നാലും ഇനിയിപ്പോൾ സിദാൻ, ബെക്കാം, കാക്ക, റൊണാൾഡീനിയോ അങ്ങനെ ഉള്ള കളിക്കാരെ നിലവിലെ ഇപ്പം മുഹമ്മദ് സാല, റാഫിന്യ, വിനീഷ്യസ് ജൂനിയർ, അതുപോലെ തന്നെ ഹരി കെയ്ൻ, ഇനിയിപ്പം ഒലീസെ, അതുപോലെ തന്നെ കുറെ കളിക്കാർ ഇപ്പോഴും നമ്മുടെ ഇടയിൽ അതിഗംഭീരമായിട്ട് തന്നെ ഓരോ പൊസിഷൻ കളിക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ മാറ്റി നിർത്തി നമുക്ക് ഇനിയിപ്പം ഇനി വരാൻ പോകുന്ന ലെജൻഡ്, ഇനി വരാൻ പോകുന്ന ഈ വിങ്ങുകൾ വാഴാൻ പോകുന്ന ടീനേജേഴ്സ് ഉണ്ട്. അപ്പൊ ആ ടീനേജേഴ്സിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയുടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിടയിൽ ഇപ്പം തന്നെ ഇപ്പം വിനീഷ്യസ് ആയിരുന്നാലും ഇനിയിപ്പം റോഡ്രിഗോ ആയിരുന്നാലും അവർ ഒരു ഏജ്, ഒരു 25 ഏജ് ഒക്കെ അവർക്ക് ആയിട്ടുണ്ടാവും. ഇനിയിപ്പം സാക്ക ആയിരുന്നാലും ഒരു 22 ഏജ്, ആ ഒരു ഏജ് ലെവൽ വെച്ച് നോക്കിയപ്പോൾ അവർ 20 കഴിഞ്ഞു എങ്കിലും അവരിപ്പോഴും ഒരു ടീനേജേഴ്സ് തന്നെയാണ്. അപ്പം ഇപ്പോൾ നമ്മൾ ആ ഒരു പാരീസ് നമ്മൾ നോക്കിയാണ് കവാർഷിയ, ഓ എന്ത് പ്ലെയർ ആണല്ലേ, റൈറ്റ് ഫുട്ട് ലെഫ്റ്റ് ഫുട്ട് ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ഒരു സൂപ്പർ പ്ലെയറാണ് കവാർഷിയ. പക്ഷെ അദ്ദേഹത്തിനും 22 23 വയസ്സായി. പക്ഷെ ഞാൻ പറയുന്നത് 20 വയസ്സിന് താഴെയുള്ള പ്ലേയേഴ്സിനെ കുറിച്ചാണ്. അവരും ഇപ്പോഴും അവർ ടീനേജേഴ്സ് തന്നെയാണ്, അവർ കളി മികവ് അവർ ഓരോ കളിയിലും കാണിക്കുന്നുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് വരാൻ പോകുന്ന ഈ 17, 16, 15 വയസ്സിന് ശേഷം 20 വയസ്സിന് ഇടയ്ക്കുള്ള പ്ലേയേഴ്സിനെ കുറിച്ചാണ്. ഇനി വിങ്ങുകൾ ഭരിക്കാൻ പോകുന്നവർ അവരായിരിക്കും. അതിൽ ആദ്യം വരുന്നത് വേറെ ആരുമല്ല, നമ്മളാ ബാർസലോണയുടെയും സ്പെയിനിന്റെയും ഇനി വരാൻ പോകുന്ന ലെജൻഡ്, ഗോട്ടാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ലാമിൻ യമാൽ തന്നെയാണ്. കാരണം ഇപ്പം തന്നെ 100 അപ്പിയറൻസ് ആയി അദ്ദേഹത്തിന്റെ കരിയർ തന്നെ 22 ഗോളുകളും 33 അസിസ്റ്റുകളും ഇപ്പോഴേ തന്നെ അദ്ദേഹത്തിന്റെ പേരിലായി. ഈ സീസണിൽ എന്ന് പറയാം, ഈ സീസണിൽ ബാലൻഡിയർ റാങ്കിങ്ങിൽ രണ്ടാമതാണ് തോന്നുന്നു. 17 വയസ്സ് മാത്രമേ ഉള്ളൂ. ഈ ബാർസലോണ ഈ സീസണിൽ മിന്നും പ്രകടനത്തിലൂടെയാണ് ലാമിൻ യമാൽ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ സ്പെയിനിന് വേണ്ടിയായിരുന്നാലും യൂറോ കപ്പിലായിരുന്നാലും നാഷണൽ ലീഗിലായിരുന്നാലും ഒരുപോലെ സ്പെയിനായിരുന്നാലും ബാർസലോണയെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പ്ലെയർ തന്നെയാണ് ഇപ്പം ലാമിൻ യമാൽ. 17 വയസ്സാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. ബാലൻഡിയോർ റാങ്കിങ്ങിൽ ഈ വർഷം ഈ സീസണിൽ ബാലൻഡിയോർ നേടാൻ മുൻനിരയിലുള്ള ഒരു പ്രതിഭാശാലി. അപ്പം അദ്ദേഹത്തിന്റെ പൊസിഷൻ തന്നെ, അദ്ദേഹം തന്നെയാണ് ഈ വരാൻ പോകുന്ന ഇനി വിങ് അടക്കി ഭരിക്കാൻ പോകുന്ന, വരാൻ പോകുന്ന football ഇനി അടക്കി ഭരിക്കാൻ പോകുന്ന ഏറ്റവും ഉന്നത ഫസ്റ്റ് വരുന്ന ഒരു സ്ഥാനം അത് ലാമിൻ യമാലിന് തന്നെയാണ്. പിന്നെ നോക്കിയാൽ വീണ്ടും ഉണ്ട് പ്ലേയേഴ്സ്, വീണ്ടും ഉണ്ട്. ഇപ്പം നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ പൊസിഷൻ ലെഫ്റ്റ് പ്രിഫേർഡ് പൊസിഷൻ ആ റൈറ്റ് വിങ് ആണ് ലാമിൻ യമാലിന്. ഇപ്പം പ്രിഫേർഡ് ഫുഡ് എന്ന് പറയുന്നത് ലെഫ്റ്റ് ഫുഡാണ്. അപ്പം ഒരു മെസ്സി നേരത്തെ കളിച്ച ആ ഒരു പൊസിഷൻ പോലെയാണ് ഇപ്പൊ ബാർസലോണ ലാമിൻ യമാലിന്റെ ആ ഒരു കളി മികവ്. കാരണം സ്പെയിന് വേണ്ടിയായിരുന്നാലും സ്പെയിന് ഒരു മെസ്സിയെ കിട്ടി എന്നൊരു രീതിക്കാണ് ഇപ്പൊ ലാമിൻ യമാലിന്റെ ആ ഒരു ഇൻവോൾവ്മെന്റ് ഉള്ളത്. അപ്പം ലാമിൻ യമാൽ തന്നെയാണ് നമ്മളെ ഈ ലിസ്റ്റിൽ ഫസ്റ്റ് വരുന്നത്. ഇപ്പൊ രണ്ടാമതും മൂന്നാമതും വരികയാണെങ്കിൽ കുറെ പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പം ആര് പറയാം, ഇപ്പം തന്നെ PSGയുടെ ഡിസയർ ഡോ, എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത ഡ്രിബിളിങ്. ഈ നിലവിൽ football നോക്കിയാൽ ഏറ്റവും ഫസ്റ്റ് ഡ്രിബിളറായിട്ട് വരുന്നത് ഡിസയർ ഡോ തന്നെ ആയിരിക്കും. കാരണം PSGക്ക് വേണ്ടി മിന്നും പ്രകടനമാണ് ഡിസയർ ഡോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ 26 മാച്ചുകൾ കളിച്ചു, 6 ഗോളും 6 അസിസ്റ്റ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ഈ 2-3 PSGയുടെ ആ UEFA champion league നോക്കുകയാണെങ്കിൽ ലിവർപൂളിനെതിരെയും അതുപോലെ തന്നെ ആഴ്സണലിനെതിരെയും ആ ഒരു പാരീസ് സെന്റ് ജർമ്മന്റെ ആ തുറുപ്പ് ചീട്ടിൽ ഒരാൾ അത് ഡിസയർ ഡോ തന്നെയാണ്. കാരണം അമ്മാതിരി ഡ്രിബിളിംഗ് ആണ് കാണിക്കുന്നത്. ആ എഡ്ജിൽ നിന്ന് ഡിഫൻഡേഴ്സിനെ നട്ടം തിരിയിക്കുന്നുണ്ട്. ഡിഫൻഡേഴ്സ് ആയിരുന്നാലും ഇപ്പൊ ഇവൻ മിഡ്ഫീൽഡ് ആയിരുന്നാലും ആ ഡിസൈഡോന്റെ പ്രകടനത്തിന് മുമ്പിൽ മുട്ടുകുത്തി പോകുന്ന അമ്മാതിരി ഡ്രിബിളിംഗ് ആണ് ഡിസൈഡോ നടത്തുന്നത്. ഡിസൈഡോന് ഇപ്പം എനിക്ക് തോന്നുന്നു 19 വയസ്സായെന്നാണ് തോന്നുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന ഒരു നെയ്മറിന്റെ ആ ഒരു ഇത്, നെയ്മർ എങ്ങനെയാണോ നേരത്തെ കളിച്ചിരുന്നത് അതുപോലത്തെ ഒരു ശൈലിയിലാണ് ഇപ്പൊ ഡിസൈഡോ കളിക്കുന്നതെന്ന് വേണം പറയാം. കാരണം അമ്മാതിരി ഡ്രിബിളിംഗിലാണ് ഡിസൈഡോ നടത്തുന്നത്. ഫ്രഞ്ച് താരമാണ് ഡിസൈഡോ. ഇപ്പൊ രണ്ടാമതായിട്ട് എനിക്ക് പറയാൻ പോകുന്ന, രണ്ടാമതായിട്ടല്ല, ഇനിയിപ്പോ ടീനേജ് ആയിട്ട് ഇനി പറയാൻ പോകുന്ന അതിപ്പോ ജിയോവാനി കോണ്ട, സ്പോർട്ടിംഗ് ലിസ്ബന്റെ ജിയോവാനി കോണ്ട പോർച്ചുഗൽ താരമാണ്. വരാൻ പോകുന്ന ഒരു റൈസിംഗ് സ്റ്റാർ തന്നെയാണ്. കാരണം പ്രിഫേർഡ് വിങ് എന്ന് വെച്ചാൽ ലെഫ്റ്റ് വിങ് ആണെന്ന് തോന്നുന്നു. ലെഫ്റ്റ് വിങ് ആയിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറൊക്കെ ഒരുപോലെ കളിക്കാൻ ഇതുണ്ട്. ആ സ്പീഡും ടെക്നിക്കുമാണ് ആ പ്ലെയറിന്റെ എബിലിറ്റി. ഇപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒക്കെ ഒന്ന് സൈൻ ചെയ്യാൻ വേണ്ടി കൂടെ നടന്ന് സ്പോർട്ടിംഗ് ലിസ്ബന് വേണ്ടിയാണ് ഇപ്പൊ കളിക്കുന്നത്. പക്ഷേ ചെൽസി 40 മില്യൺ യൂറോസിനെ ചാക്കിട്ട് പിടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2026-ലായിരിക്കും ചെൽസിയിലോട്ട് അദ്ദേഹം വരിക. പിന്നെയുമുണ്ട്, പിന്നെ നമ്മളെ സതാംപ്ടന് വേണ്ടി കളിക്കുന്ന ടപ്ലർ ഡിബ്ലിംഗ്, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ഒരു റൈറ്റ് വിങ് ആയിട്ട് കളിക്കാനും ഒരു കഴിവുള്ള ഒരാളാണ്. പക്ഷേ സതാംപ്ടൺ എന്ന് പറയുന്ന ടീമിൽ കളിക്കുന്നു എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു നല്ലൊരു ടീമിൽ പോവുകയാണെങ്കിൽ സൂപ്പറായിട്ട് വളർന്നു വരുന്ന താരമാണ് ഡിബ്ലിംഗ്. കാരണം അദ്ദേഹത്തിന്റെ കളി അധികമാരും കണ്ടു കാണൂല, പക്ഷെ ഒന്ന് ജസ്റ്റ് ഇത് കണ്ടാൽ മനസ്സിലാവും. അത് നല്ല ടെക്നിക്കാണ്. ടെക്നിക്കും അതുപോലെ തന്നെ നല്ല പാസിങ്, ക്രിയേറ്റീവായിട്ടുള്ള പാസിങ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ നല്ല ക്രോസുകൾ, ഡ്രിബ്ലിംഗ് ചെയ്യാനും നല്ല വൃത്തിയുള്ള കഴിവുള്ള അദ്ദേഹത്തിനെ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ചിലപ്പം ഫൗളിലേക്ക് കലാശിക്കുക, ആ രീതിക്കുള്ള സൂപ്പർ കളിയാണ് ഡിബ്ലിങ്. അപ്പൊ അതും 18 വയസ്സേ ആയുള്ളൂ, സതാംപ്ടന് വേണ്ടിയാണ് കളിക്കുന്നത് എന്നൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ലൊരു ടീമിൽ പോവുകയാണെങ്കിൽ വളർന്നു വരുന്ന ഒരു റൈസിംഗ് സ്റ്റാറാണ് ഡിബ്ലിംഗ്. മറ്റൊരു പ്ലെയർ എന്ന് വെച്ചാൽ ഡോർട്ട്മുണ്ടിന് വേണ്ടി കളിക്കുന്ന ജൂലിയൻ ഡൂറാൻ വില്ലയാണ്. കാരണം ബെൽജിയത്തിന്റെ പ്ലെയറാണ് തോന്നുന്നു അദ്ദേഹം. പക്ഷേ ഫസ്റ്റ് ലെവലിൽ കളിക്കുന്നില്ല, 18 വയസ്സേ ആയുള്ളൂ. ഡോർട്ട്മുണ്ടിന് വേണ്ടിയാണ് കളിക്കുന്നത്. ഫസ്റ്റ് ലെവലിലല്ല സാധാ ഇറങ്ങുന്നത്, സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ നല്ല വർക്ക് ലോഡും നല്ല എബിലിറ്റി, ടെക്നിക്കൽ എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. റൈറ്റ് വിങ് ആണ് പ്രിഫേർഡ് വിങ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്ലെയർ നോക്കിയാൽ അർജന്റീനയ്ക്ക് വേണ്ടി ഇനി വളർന്നു വരുന്ന ഒരു സെൻസേഷൻ താരം, വണ്ടർ കിഡ് ഫ്രാങ്കോ മസ്റ്റാന്റീനോ, റിവർ പ്ലേറ്റിന് വേണ്ടി കളിക്കുന്ന താരമാണ്.
17 വയസ്സേ ഉള്ളൂ. ഈ സീസൺ ആണെന്ന് റിവർ പ്ലേറ്റിന് വേണ്ടി ഫസ്റ്റ് ലെവൽ കളിക്കുന്ന 9 അപ്പിയറൻസിൽ 2 ഗോളുകളും 3 അസിസ്റ്റുകളും 3 ഗോളുകളും 2 അസിസ്റ്റുകളും ഇതിനോട് തന്നെ നേടി കഴിഞ്ഞു. പക്ഷേ കളി നോക്കിയാണ് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത കളി. ആ ടെക്നിക്കൽ ഒരു വല്ലാത്തൊരു ടെക്നിക്കൽ എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ ഡ്രിബ്ലിംഗ് ആയിരുന്നാലും എന്താ പറയുക, പാസ് റേഞ്ച് ചെയ്യുന്ന ഒരു സൂപ്പർ പ്ലെയറാണ് ഫ്രാങ്കോ. റിവർ പ്ലേറ്റിനാണ് കളിക്കുന്നത്. പക്ഷേ മാഡ്രിഡും ബയൺ മ്യൂണിക്കും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും സൈൻ ചെയ്യാൻ വേണ്ടി പിറകിലുന്നുണ്ട്. ഈ ഒരു കളി അദ്ദേഹത്തിന്റെ ഒരു ഹൈലൈറ്റ്സിൽ ഒരു ഗോൾ കണ്ടായിരുന്നു, ഒരു ഫ്രീ കിക്ക് ഗോൾ. കഴിഞ്ഞ മെസ്സി ലിവർപൂളിനെതിരെ ഒരു ഫ്രീ കിക്ക് ഗോൾ നേടിയിരുന്നു ചാമ്പ്യൻ ലീഗ്. അതേപോലെ തോന്നിപ്പിക്കുന്ന ഒരു ഗോളാണ് അദ്ദേഹം ഒരു ഗോൾ നേടിയത്, അത് റിവർ പ്ലേറ്റിന് വേണ്ടി. എന്തായാലും വളർന്നു വരുന്ന ഒരു സെൻസേഷൻ തന്നെയാണ്, അർജന്റീനിയൻ സെൻസേഷൻ തന്നെയാണ് ഫ്രാങ്കോ മസ്റ്റാൻഗീനോ. അതുപോലെ തന്നെ മറ്റൊരു സൂപ്പർ പ്ലെയറാണ് ബ്രസീലിന്റെ വണ്ടർ കിഡ് എസ്റ്റാവിയോ. പാൽമേറസിന് വേണ്ടിയാണ് കളിക്കുന്നത് ചെറുക്കൻ. 16 വയസ്സേ ഉള്ളൂ. പാൽമേറസിന്റെ കോച്ച് തന്നെ പറഞ്ഞു, നെയ്മറിന് ശേഷം, ബ്രസീലിന് വേണ്ടി നെയ്മറിന് ശേഷം ഞാൻ കണ്ട ഒരു പ്ലെയറാണ് എസ്റ്റാവിയോ. അത്രമാത്രം ഡ്രിബിളിങ്ങും ടെക്നിക്കൽ എബിലിറ്റിയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും അതുപോലെ തന്നെ റൈറ്റ് വിങ്ങറായിട്ടും ഒരുപോലെ കളിക്കാൻ കഴിവുള്ള ഒരു താരം കൂടിയാണ് എസ്റ്റാവിയോ. ഈ സീസണിൽ ഒരു നെയ്മറുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നെയ്മറിന്റെ ആ ഒരു സമയത്ത് ആ ഒരു വയസ്സിൽ 22 മാച്ചിൽ നിന്ന് നെയ്മർ 33 മാച്ച് നെയ്മർ കളിച്ചിരുന്നു. അന്ന് 10 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് നെയ്മർ നേടാൻ സാധിച്ചത്. അതുപോലെ അത് വെച്ച് നോക്കുകയാണെങ്കിൽ എസ്റ്റാവിയോ ഇതിനോടൊപ്പം തന്നെ 22 മാച്ചുകൾ കളിച്ചിട്ടുണ്ട്. 7 അസിസ്റ്റുകളും 9 ഗോളുകളും ഇതിനോടൊപ്പം തന്നെ നേടിയിട്ടുണ്ട്. നെയ്മറിനോട് സാദൃശ്യമുള്ള ഒരു കളിശൈലിയാണ് എസ്റ്റാവിയോയ്ക്ക് ഉള്ളത്. ഇപ്പൊ നിലവിൽ പാൽമേറസിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. അതും വളർന്നു വരുന്ന ഒരു സൂപ്പർ താരം തന്നെയാണ് എസ്റ്റാവിയോ. നിലവിൽ ഈ ടീനേജേഴ്സ് ആണ്, ഇനിയും ഉണ്ട് ആൾക്കാരുകൾ, ഇനിയുമുണ്ട് പ്ലേയേഴ്സുകൾ. പക്ഷേ നിലവിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയിൽ കളിക്കുന്ന കുറച്ച് ടീനേജേഴ്സാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഇവരൊക്കെയാണ് ഇനിയിപ്പം വിങ്ങുകൾ ഭരിക്കാൻ പോകുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെയും നമസ്കാരം.